ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ? എല്ലാ സ്ഥലത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇന്നലെ മഴയില്ലായിരുന്നു, ഇന്നും മഴയില്ല. മെനങ്ങാന്ന് വരെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പ്ലാവിൽ കുറേ ചക്ക ഉണ്ടായിരുന്നു. അത് അടത്ത് ഞങ്ങൾ ചക്ക എന്തായാലും ചക്ക കൊണ്ടുള്ള വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറേ ചക്ക എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജ് ഫ്രീസറിൽ കയറ്റി വെച്ച് അവിയലിനും കൂട്ടാൻ വയ്ക്കാനും ഒക്കെ വേറെ സെക്ഷനാക്കി ഞങ്ങൾ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങളിതാ ഇവിടെ എടുത്ത് പിന്നെ ഒരു എട്ട് ചക്ക ഞങ്ങളെന്തായാലും എട്ട് വീട്ടിലായിട്ട് കൊടുത്തു. ബാക്കി ചക്ക എടുത്ത് ഞങ്ങൾ വറുക്കുകയാണ്. ചക്ക വറുത്ത് വെച്ചെന്നാൽ അത് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. നാല് മണിക്ക് ചായക്കൊക്കെ. ഇതാ നമ്മളിവിടെ ചേർക്കണത് മഞ്ഞപ്പൊടിയും ഉപ്പുമാണ് ഇതിൽ ചേർക്കണത്. ചേർത്ത് വിരകി വെച്ചിട്ട് ഞങ്ങൾ വറുക്കുകയാണ്. ചക്ക വറ്റൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മഴയത്തൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ ചക്ക ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ കൂട്ടാൻ വയ്ക്കാനും ഒക്കെ നമ്മൾ കുറേ ഫ്രീസറിൽ വെച്ചിരുന്നാൽ അത് നമുക്ക് ഉപയോഗപ്പെടും. ചക്കയൊന്നും ഇല്ലാത്ത സീസൺ വരുമ്പോൾ അത് നമുക്കെടുത്ത് കൂട്ടാനൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.